ഉം.
വെള്ളം ചോദിക്കുന്ന മോട്ടർ
നമ്മ
ഇതിനാ മീൻ
പത്തിരുപതിനായിരം രൂപയുടെ മോട്ടർ വന്നാൽ
ഇത്
കണ്ടോ? വെള്ളം കണ്ടോ?
പണ്ടത്തെ വീടുകളിൽ കഴിക്കണമില്ല.
ഇതെന്നാ?
അത് വയലും തീരായിരുന്ന വെള്ളം വയലെങ്ങാണ്ടിരുന്ന
മണിമലയാറ്റിലെ വെള്ളം കണ്ടോ? കണ്ണം കണ്ടോ? പറഞ്ഞ മണിമല
ഇത് ഇത് ചെളിയാറായോ?
അതാ അതോ അത് വെട്ടുവണ്ടിയല്ല, പിന്നെ ഡീസലിന്റെ മോട്ടോർ, ഡീസലല്ല, വെട്ടുവണ്ടിയാ.
ചെളിയാറല്ല, മണിമലയാറ്.
മഴ.
വെള്ളമാ, മഴ വെള്ളം വരുന്നതാ, വെള്ളം വരുന്ന വെള്ളം കണ്ടോ? മറ്റു വെള്ളം കൂടി കണ്ടോ?
നമ്മൾ ഈ മുഴുവൻ പോകും കേട്ടോ.
ഇത് ഇത് മഴ കറുത്തിരിക്കുന്നു.
അത് ചെളിയായിട്ടാ, ചെളിയൊക്കെ കലങ്ങി വരുന്നു.
ചെളിയൊക്കെ കഴിഞ്ഞു വരുന്ന ചെളിയൊക്കെ കഴിഞ്ഞു വരുന്നതാണോ?
ഉം. ഉം.
ചൂടൊഴിക്കാറായില്ല, ഇനി കൊണ്ടുവരാൻ
ചെളിയൊക്കെ കഴിഞ്ഞു വരുന്നതാണോ?
ഉം, ചെളിയൊക്കെ കലങ്ങി വരുന്നു.
ചെളിയായിട്ടാണോ പോകുന്നത്?
ഉം.
ചെളിയാ.
ചെളിയാ, ചെളി കണ്ടോ? അഴുക്കൊക്കെ ഒഴുകി വരുന്ന കണ്ടോ?
ഇതിപ്പോ എത്ര ദിവസത്തേന് കാണും? ഇതിപ്പോ കുളിക്കാനൊക്കെ പിന്നെ കുറഞ്ഞു വെള്ളത്തിൽ.
ഇവിടെയൊക്കെ പോവാ. ഇവിടെയൊക്കെ നമ്മുടെ വെള്ളം പോവാ. ഇവിടെയൊക്കെ നമ്മളെ വെള്ളം പോവാ.
ആ എന്നാ നടക്കട്ടെ. ഇവിടെ പണ്ടത്തെ കാലത്ത് നമ്മൾ ഈ കൊല്ലിയും വെള്ളമെല്ലാം അങ്ങ് സീറോ കിണറ്റിന്നാണ് വെള്ളം കാണുന്നത്.
പോയ വെള്ളം തിരിച്ചു വന്നു. അവിടെ പോയ വെള്ളം തിരിച്ചു വന്നു.
അതൊക്കെ വെച്ച് നോക്കുമ്പോ ഇത്ര
അച്ഛൻ ഉണ്ടിയെന്ന് ചെളിയാണ്.
ഏ
അച്ഛൻ അച്ഛൻ വെള്ളത്തിൽ ഇറങ്ങിയപ്പോ കളഞ്ഞ.
വെള്ളം വരുന്നുണ്ട്.
ഇങ്ങോട്ട് കയറിയാണ്. എവിടാ വെക്കണം? ആ ബക്കറ്റ് ഇങ്ങെടുത്ത്, ആ ബക്കറ്റ് ഇങ്ങെടുത്ത്, ആ ബക്കറ്റ്, വലിയ ബക്കറ്റ്. ഞാൻ വെള്ളം കോരിയിട്ടേ ഞാൻ ഫുട്ബോളും എടുത്ത് അതിനകത്ത് ഇടാം. നിറച്ചിട്ട് ആ ചെരുവം കൂടെ എടുത്തു. അതിനകത്ത് വെള്ളമുണ്ടോ? അത് കളയണ്ട, അത് കളയണ്ട. തെളിഞ്ഞ വെള്ളമല്ല, ആദ്യത്തെ വെള്ളത്തിനേക്കാൾ നല്ലത്.
ആ, എന്റെ ചെരുപ്പ്,
അതിനകത്ത് എടുക്കത്ത് പോവോ?
ദേ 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 ഇത് കണ്ടോ?
എന്റെ ചെരുപ്പ്, എന്റെ ചെരുപ്പ്, എന്റെ ചെരുപ്പ് താഴെ പോയി ചള്ളയായി.
ദേ ഒരു ഹെൽമെറ്റ് കിടക്കുന്നു. ആ ചെരുപ്പെടുക്കാം.
അയ്യോ.
ഞാൻ കാല് നിലത്ത് കുത്താ.
ആ, വീണാണ്.
ആ വീട് ഇങ്ങോട്ട് വാ.
ആ, ആ, എന്റെ ചെരുപ്പ്.
ചെരുപ്പിട്.
ജാറ് ഇവിടെ വെച്ചാ താഴെ വെക്കണം. മോട്ടർ ഇതേ കയറ്റി. ഏ എടാ, ഈ ജാറ് ഫുട്ബോൾ എടുത്ത് വെക്കണ്ടേ?
നമുക്ക് ഇവിടെ പോവാം.
ഹായ്, ഒരാൾ ആൽത്തറ.
എവിടെ മോട്ടർ ഇവിടെ വെക്കാൻ? ഇവിടെ
Welcome to my YouTube channel.
അടുത്ത ഇത് കഴുകിയെടുക്കാം അല്ലേ?
ഇത് മണിമലയാറാണ് കേട്ടോ. ഇത് ഇപ്പോൾ മഴയുടെ ഇതിൽ വെള്ളമാണ്, വെള്ളം കൂടിക്കൊണ്ടിരിക്കുന്നു. ചെരുപ്പോ? കുഞ്ഞിൻ്റെ ചെരുപ്പ് അവൻ്റെ കാലേന്ന് താഴെ പോയതാ. ഇത് ചേനപ്പാടി. ഇത് കാഞ്ഞിരപ്പള്ളി ഇന്ന് ചേനപ്പാടിയിലോട്ട് ചേനപ്പാടിയിലൂടെ ഒഴുകുന്ന മണിമലയാറാണ്. അണ്ണാ വെള്ളം കണ്ടോ അണ്ണാ?
ആ, ഇത് പറമ്പിലോടെ ഒഴുകുന്ന വെള്ളമല്ലേ?
ഉടുപ്പാനെല്ലാം ശരി.
ആ, ഇത് നമ്മുടെ പറമ്പാ അത്.
നമ്മളെ വീ- വീടാണല്ലോ.
ഇതെവിടെയാ സ്ഥലം?
ആ, ഇത് കുറച്ച് ഇവിടെ വെച്ചാ ആളെ മാറും, ആളെ വന്നാലും ഞാൻ പോകത്തില്ല.
ദേ, ദേ വെള്ളത്തി മരം.
അവിടെ മഴയുണ്ടോ?
ആ, അമ്മ, വെള്ളത്തി മരം. അമ്മ, വെള്ളത്തി മരം.
മരമോ? ആ, മരമോ? ഇത് അത് ഉണങ്ങിയതൊക്കെ ഒഴുകി പോകുന്നതാ.
മരം. ആ, മരം അവിടെ ഇരിക്കുന്നു. മരം വെള്ളത്തിലാ.
മരം വെള്ളത്തിലാണോ?
ആ,
വൈകിട്ട് അല്ല, കുറച്ച് കഴിയുമ്പോൾ അത് വെള്ളം കൂടാനും വഴിയുണ്ട്.
വാ ഇങ്ങോട്ട് മാറുന്നു.
ഇത് കൊക്കയാണ്.
ഏ, കുഴിയാ കുഴി.
കൊ- അയ്യോ.
താഴോട്ട് വീഴും. കാരണം അവിടെ വന്നോ കേട്ടാ.
ഇതെടുത്ത് ഇവിടെ വെക്കണം. ഇതെടുത്ത് അതാണ് ഫുട്ബോൾ പച്ച എടുത്ത് ഇങ്ങോട്ട് ചേർത്ത്. ഉം. അതൊന്നും പോയില്ല. അങ്ങനെ കയറിയെങ്കിൽ അന്നേരം നേരം വന്ന് ഇത് വെള്ളമാണെങ്കിൽ ഇവിടെ കിട്ടിയേക്കുമ്പോൾ അറിയാം.
അതിനെന്താ കൂട്ടാക്കാമല്ലോ.
ഇവിടെ
കണ്ണാ,
ഇത് കഴുകണം അല്ലേ?
ആ, ഓ.
കണ്ണൻ വെള്ളം കാണാൻ ഇറങ്ങിയതാട്ടോ.
ഊ. കുമുട്ട.
കൂവോ? കുറുക്കനാണോ?
ആ,
കുറുക്കൻ വരും നീ കൂവിയാൽ.
ആണോ? ആണോ? കൊടുക്കാൻ വന്നോ? ഇഷ്ടപ്പെട്ടോ?
ആ, ഊണ് കഴിച്ചു. അവിടെ കഴിച്ചോ? അതെൻ്റെ ജോലിയല്ല.
ഉം. ഉം. അയ്യോ. അമ്മേ, വാഴ മാ- താഴെ വീണു. അമ്മേ, വാഴ വാ- താഴെ വീണു. അമ്മേ.
എന്താ അത് പോയ വാഴയാ.
ആണോ?
ഇങ്ങോട്ട് വാ.
ഉം. പോയ വാഴ. പാൽക്കിണ്ണുണ്ടോ? കിണ്ടുണ്ടോ?
ഏ
കിണ്ടുണ്ടോ? ഇത് കിണ്ടാണോ?
കേട്ടോ, പൊക്കം വെക്കുവാണ്.
ചൂണ്ട ചൂണ്ട.
കണ്ണാ എല്ലാവരും പോയപ്പോൾ നമുക്കും പോവാം. Thank you പറഞ്ഞു. ബാ. ഞങ്ങളുടെ വീഡിയോ കണ്ടവർക്ക് thank you പറഞ്ഞു.
Thank you. ഞങ്ങള് പോവാണേ.
ഞങ്ങൾ പോവുകയാണേ, ഞങ്ങൾ വെള്ളം കാണാൻ പോവാണേ. നിങ്ങൾ ബായ് ബായ് പറഞ്ഞു.
Bye bye.
ഇങ്ങോട്ട് നോക്കി പറ.
Bye bye. ഞാൻ കാണി ബൈ ബൈ വെച്ചു.
എന്തോ? ഓ അല്ല, ആ അത് ആ പോകുന്ന തേങ്ങയാ ആ വരുന്നത്.
ഓ, അത് എത്തിയല്ല, നല്ല തമ്മ നോക്കി നോക്കി.
ഓ തോട്ടി എത്തത്തില്ല, അത് ഇച്ചിരി അകന്നാ പോകുന്നത്. കറങ്ങി നിൽക്കുമായിരുന്നെങ്കിൽ കുഴപ്പമില്ല. ഈ വെള്ളത്തിൽ കൂടെ തേങ്ങ പോകുന്നതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് പോയി.
എന്റെ കയ്യാണ് വീട്.
നിന്റെ കയ്യിൽ നിന്ന് കിട്ടാൻ നിന്നെ ഇനി ആറ് പിടിച്ചോണ്ട് പോകും.
ഉം.
ഇതേണ്ട, എന്റെ തടി ഏതാണ്ട് പോകുന്നുണ്ട്, കുഞ്ഞു തടി. എന്ത്
ഏ? ഇതെന്നാ വീണുവാ?
കണ്ണമ്പാ, നമുക്ക് അങ്ങോട്ട് പോകാം ബാ.
ഏ, പോവാൻ സമ്മതിക്കില്ല. അമ്മേ, നമുക്ക് അവിടെ
അതിനകത്തോ?
നമുക്ക് അവിടെ പോവാം.
മാറി, ഞാൻ വരുന്നു.
വാ, വാ.
എടാ നിക്കടാ,
ഇവിടെ. പത്ത്
ഗ്ലോ വരുന്നു.
ഇതെങ്ങനെയാ അന്നേരം ഇത് ഇവിടെ ഇവിടെ നീ പിടിക്കാം, അമ്മയ്ക്ക് വയ്യുന്നുണ്ടോ?
ആ കണ്ണം മാറിക്ക്, അമ്മ ഒന്ന് അത് കയറ്റട്ടെ.
മിനിറ്റ്. ഇവിടെ നിന്നോ.
ഇവിടെ നിൽക്ക്, ഇവിടെ നിൽക്ക്, ഇവിടെ നിൽക്ക്. തത്തമ്മ.